അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസാണ്. ആ ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ ഖറഅ ബിൽ ആയത്തൈനി മിൻ ആഖിരി സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറ, ആ സൂറത്തുൽ ബഖറയുടെ അവസാനത്തിലുള്ള രണ്ടായത്തുകൾ ആരെങ്കിലും പാരായണം ചെയ്താൽ ഫീ ലൈലത്തിൻ, രാത്രിയിൽ, കഫത്താഹു, ആ രണ്ടായത്തുകൾ അവന് എല്ലാ കാര്യങ്ങൾക്കും പര്യാപ്തമാകുന്നതാകുന്നു. ഇമാം ബുഖാരി റഹ്മഹുല്ല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. മുസ്ലിം റഹ്മഹുല്ല റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, അന്ന മലക്കൻ നസല മിനസ്സമ, ആകാശഭാഗത്തു നിന്നൊരു മാലാക ഇറങ്ങി വന്നു. ഫാത്തൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ആ മാലാക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്നു. ഫഖാല ലഹു, എന്നിട്ട് ആ മാലാക നബിയോട് പറഞ്ഞു, അബ്ശിർ ബി നൂറൈനി, രണ്ട് പ്രഭ, രണ്ട് പ്രകാശം, ആ രണ്ട് പ്രകാശത്തിനെ കൊണ്ട് അങ്ങ് സന്തോഷവാർത്ത അറിയിക്കുക. ഖദ് ഊതീതുഹുമ, ആ രണ്ട് പ്രകാശങ്ങളും, ഖദ് ഊതീതഹുമ, അവകൾ രണ്ടും താങ്കൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ലം യുതഹുമ നബിയുൻ ഖബ്ലക്, താങ്കൾക്ക് മുമ്പുള്ള ഒരു നബിക്ക് പോലും ആ രണ്ട് പ്രകാശങ്ങൾ നൽകപ്പെട്ടിട്ടില്ല. അങ്ങനെയുള്ള രണ്ട് പ്രകാശങ്ങൾ താങ്കൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അത്തരത്തിൽ രണ്ട് പ്രകാശങ്ങൾ താങ്കൾക്കുണ്ട് എന്നുള്ള കാര്യം, താങ്കൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം താങ്കൾ താങ്കളുടെ ഉമ്മത്തിന് സന്തോഷ വാർത്തയായിട്ട് പറഞ്ഞു കൊടുക്കുവാൻ, അറിയിക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്ന ആ മാലാക, ആ മലക്ക് നബിയോട് ആവശ്യപ്പെടുകയാണ്. ഏതാണ് ആ രണ്ട് പ്രകാശങ്ങൾ? കഴിഞ്ഞുപോയ ഒരു പ്രവാചകന്മാർക്കും നൽകാത്തതും നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രം നൽകിയിട്ടുള്ളതുമായ ആ രണ്ട് പ്രകാശങ്ങൾ ഏതാണ്? ഒന്ന് ഫാത്തിഹത്തുൽ കിതാബ്, നമുക്ക് ഏവർക്കും അറിയുന്ന സൂറത്തുൽ ഫാത്തിഹയാണ്. എന്നാൽ രണ്ടാമത്തെ പ്രകാശം ഏതാണ്? ഖവാതീമു സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറയുടെ അവസാനങ്ങളിലുള്ള ആ രണ്ടായത്തുകളാകുന്നു. ലൻ തഖറ ഹർഫൻ മിൻഹുമ, ആ രണ്ട് ആയത്തിൽ നിന്നുള്ള, ആ രണ്ട് സൂറത്തുകളിൽ നിന്നുള്ള ഏതൊരു അക്ഷരത്തിനെ തീർച്ചയായും താങ്കൾ പാരായണം ചെയ്യുകയില്ല, ഇല്ലാ ഉതീതഹു, അതിനെ താങ്കൾക്ക് നൽകിയിട്ടല്ലാതെ. അഥവാ സൂറത്തുൽ ഫാത്തിഹയ്ക്കകത്ത് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ അള്ളാഹുവിനോട് ആവശ്യപ്പെടാൻ അള്ളാഹു പഠിപ്പിക്കും, നമ്മൾ ആവശ്യപ്പെടുന്നു. അതുപോലെ തന്നെ ഹവാത്തീമു സൂറത്തുൽ ബക്കറ, സൂറത്തുൽ ബക്കറയുടെ അവസാനത്തിലുള്ള രണ്ടായത്തുകൾ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ അതിനകത്തും ചില ദുആകൾ വരുന്നുണ്ട്. ആ ദുആകൾ നമ്മൾ ആ ആയത്തിലൂടെയുള്ള ദുആകൾ അതുപോലെ നമ്മൾ പാരായണം ചെയ്യുന്നു. അവിടെ നമ്മൾ എന്താണോ ആവശ്യപ്പെടുന്നത്, പടച്ചവൻ ആവശ്യപ്പെടാതെ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് നമ്മൾ ആവശ്യപ്പെടുകയാണ്. അതിനെയും അള്ളാഹു നമുക്ക് നൽകുക തന്നെ ചെയ്യും എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇവിടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇവിടെ സന്തോഷ വാർത്ത അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഹവാത്തീമുൽ ബക്കറ, പരിശുദ്ധമായ സൂറത്തുൽ ബക്കറയുടെ അവസാനത്തെ ഭാഗം എന്ന് പറയപ്പെടുന്നതാണ് നമുക്കേവർക്കും അറിയുന്ന ആമന റസൂൽ എന്ന് തുടങ്ങുന്ന ആ അവസാനത്തെ ഭാഗം. അതിനകത്ത് ചില ദുആകളുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അതിനെപ്പറ്റി ചർച്ച ചെയ്യാം. അപ്പോൾ ആമന റസൂലും കൂടെ മനസ്സിലാക്കി ഇങ്ങ് പോവാം. നോക്കാം നമുക്ക്. തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി വഖാലൂ സമിഅനാ വഅത്വഅനാ ഗുഫ്രാനക റബ്ബനാ വഇലൈക്കൽ മസീർ ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ ലഹാ മാ കസബത് വഅലൈഹാ മക്തസബത് റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ തൂഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അന്ത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. ഇതാണ് നമ്മൾ പാരായണം ചെയ്യുന്ന ആമന റസൂൽ. ഇത് രാത്രിയിൽ ഓതൽ പ്രത്യേകമായി പ്രാധാന്യമർഹിക്കുന്നുണ്ട്. അതാണ് നമ്മൾ ഹദീസിലൂടെ പഠിച്ചത് മനസ്സിലാക്കിയതും. അപ്പോൾ അതിൻ്റെ അർത്ഥം കൂടി പഠിക്കാം. അതിൻ്റെ ഇടയിൽ ചില ദുആകളുണ്ട്, അത് നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. ആമന റസൂൽ, റസൂൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പോൾ ആമന റസൂൽ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന പ്രവാചകൻ വിശ്വസിച്ചിരിക്കുന്നു, അംഗീകരിച്ചിരിക്കുന്നു. ബിമാ ഉൻസില ഇലൈഹി, ആ പ്രവാചകനിലേക്ക് അവതരിപ്പിക്കപ്പെട്ട കാര്യം എന്താണോ ആ കാര്യത്തിനെ അംഗീകരിച്ചിരിക്കുന്നു, വിശ്വസിച്ചിരിക്കുന്നു. അതായത് പരിശുദ്ധമായ ഖുർആൻ, അതിൻ്റെ വഹി, അതിനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു എന്ന് വഹിയായിട്ട് അല്ലാഹു തആല പറയുകയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമല്ല, വൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങളും വിശ്വാസികളും. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകരിച്ചതുപോലെ തന്നെ ആ ഖുർആനിനെ, ആ ഖുർആനിലേക്കുള്ള വഹീനെ വിശ്വാസികളായ മുഅ്മിനീങ്ങളായ എല്ലാവരും അംഗീകരിച്ചിരിക്കുന്നു. പറയുന്നു, തുടർന്ന് നമുക്ക് കാണാൻ കഴിയും, കുല്ലുൻ ആമന ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി വ റുസുലിഹി.
കുല്ലുൻ, എല്ലാവരും, എല്ലാവരും എന്ന് പറഞ്ഞാൽ എല്ലാ നബിമാരുടെ അനുചരന്മാരാകുന്ന അനുയായികളാകുന്ന വിശ്വാസികളാകുന്ന സമൂഹം മൊത്തവും എല്ലാവരും ആമന ബില്ലാഹ്, അള്ളാഹുവിനെ വിശ്വസിച്ചിരിക്കുന്നു. മലായിക്കത്തിഹി, അള്ളാഹുവിന്റെ മാലാഖമാരെ വിശ്വസിച്ചിരിക്കുന്നു. വ കുതുബിഹി, അള്ളാഹുവിന്റെ ഗ്രന്ഥങ്ങളിൽ വിശ്വസിച്ചിരിക്കുന്നു. വ റുസുലിഹി, അള്ളാഹുവിന്റെ പ്രവാചകന്മാരിൽ വിശ്വസിച്ചിരിക്കുന്നു. അതായത് അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കേണ്ടത് എങ്ങനെയാണോ അതുപോലെ മനസ്സിലാക്കി വിശ്വസിക്കുന്നു മുഅ്മിനീങ്ങൾ. അതുപോലെ മാലാഖമാർ, അള്ളാഹുവിന്റെ മാലാഖമാർ അവർ എങ്ങനെയുള്ളവരാണെന്നും എങ്ങനെയുള്ളവരല്ല എന്നും മനസ്സിലാക്കിയിട്ട് അതിൽ കൃത്യമായൊരു നിലപാട് ഇസ്ലാമിനുണ്ട്. ആ നിലപാടനുസരിച്ച് കൊണ്ട് വിശ്വാസികൾ വിശ്വസിക്കുന്നു. വ കുതുബിഹി, വേദഗ്രന്ഥങ്ങൾ, നൽകപ്പെട്ടിരിക്കുന്ന ഗ്രന്ഥങ്ങൾ ഏതെന്ന് മനസ്സിലാക്കി അതിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നു. വ റുസുലിഹി, പ്രവാചകന്മാരിലും വിശ്വസിക്കുന്നു. ഇതെല്ലാം മുഅ്മിനീങ്ങളും വിശ്വസിക്കുകയാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുന്നു. മാത്രമല്ല, ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി, അള്ളാഹുവിന്റെ പ്രവാചകന്മാരിൽ നിന്നും ഒരാൾക്കെതിരിലും നാം വിവേചനം കാണിക്കുകയില്ല. ഒരാൾക്കെതിരിലും നാം വിവേചനം കാണിക്കുകയില്ല എന്ന് പറഞ്ഞാൽ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ചില പ്രവാചകന്മാരെ വിശ്വസിക്കുന്നു, ചില പ്രവാചകന്മാരെ നിരാകരിക്കുന്നു, അംഗീകരിക്കുന്നില്ല, എതിർക്കുന്നു, അങ്ങനെ ഒരു രീതിയില്ല. എല്ലാവരും അള്ളാഹുവിന്റെ പ്രവാചകന്മാരാണ്. അതാത് കാലങ്ങളിൽ അള്ളാഹു തആല ഈ ലോകത്തേക്ക് അയച്ചവരാണ്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും അള്ളാഹുവിന്റെ പ്രവാചകന്മാരാണെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ചിലരുണ്ട്, അവർ പ്രവാചകന്മാരെ വേർതിരിക്കും. ഏതുപോലെ യഹൂദികൾ നസാറാക്കൾ ചെയ്തതുപോലെ അവർ ചില നബിമാരെ അംഗീകരിക്കുന്നു, ചില നബിമാരെ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ജൂത സമൂഹം ഒരുപാട് പ്രവാചകന്മാരെ വകവരുത്തുകയും ചെയ്തിട്ടുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം, മുസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയില്ല. ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലി, കഴിഞ്ഞുപോയ ഒരു പ്രവാചകന്മാർക്കിടയിലും ഒരു തരത്തിലുള്ള വേർതിരിവും നമുക്കുണ്ടാകുന്നതല്ല. നമുക്കങ്ങനെ നിലപാടേയില്ല. പറയുന്നു, വഖാലു സമിഅനാ വഅതഅനാ ഗുഫ്റാനക റബ്ബനാ വഇലൈക്കൽ മസീർ. വഖാലു, വിശ്വാസികളായ അള്ളാഹുവിന്റെ ദാസന്മാർ പറയും, സമിഅന. സമിഅന എന്ന വാക്കിനർത്ഥം നമ്മൾ കേട്ടു എന്നാണ്. ഇവിടുത്തെ ഉദ്ദേശം അങ്ങയുടെ പ്രബോധനത്തിന് ഞങ്ങൾ ഉത്തരം ചെയ്തിരിക്കുന്നു. അഥവാ അങ്ങ് നമ്മളെ ഏതിലേക്കാണോ ക്ഷണിക്കുന്നത് ആ ക്ഷണത്തിനെ നമ്മൾ സ്വീകരിച്ചിരിക്കുന്നു. വഅതഅന, അങ്ങയുടെ കൽപ്പനയെ ഞങ്ങൾ അനുസരിച്ചിരിക്കുന്നു. ഗുഫ്റാനക റബ്ബന, ഗുഫ്റാനക റബ്ബന. ഗുഫ്റാനക എന്ന് പറഞ്ഞാൽ അതൊരു ദുആയാണ്. ഗുഫ്റാനക റബ്ബന വളരെ ചെറിയൊരു ദുആയാണ്. ഖുർആനിലെ ഏറ്റവും ചെറിയൊരു ദുആ ഇതാണെന്ന് വേണമെങ്കിൽ പറയാം. ഗുഫ്റാനക റബ്ബന വഇലൈക്കൽ മസീർ. ഗുഫ്റാനക എന്ന് പറഞ്ഞാൽ അല്ലാഹുവേ, നിന്നോട് ഞങ്ങൾ, ഗുഫ്റാനക റബ്ബന, ഞങ്ങളുടെ പരിപാലകനായ അല്ലാഹ്, നിന്നോട് ഞങ്ങൾ പാപമോചനത്തിന് ചോദിക്കുന്നു. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചു പോയ എല്ലാ പാപങ്ങളെ തൊട്ടും എല്ലാ പാപങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നീ മോചനവും ആശ്വാസവും നൽകണമേ എന്ന് ഞങ്ങൾ നിന്നോട് ആവശ്യപ്പെടുകയാണ്.
വഇലൈക്കൽ മസീർ, നിന്റെ അടുക്കലേക്കാണ് മടങ്ങി വരൽ, ഞങ്ങളുടെ മടങ്ങി വരൽ നിന്റെ അടുക്കലേക്കാകുന്നു. എങ്ങനെയൊക്കെ എവിടെ ജീവിച്ചാലും അള്ളാഹുവേ നിന്റെ അടുക്കലേക്കാണ് ഞങ്ങൾ മടങ്ങി വരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും ഞങ്ങൾക്ക് നീ മാപ്പാക്കി തരണമേ എന്നാവശ്യപ്പെട്ടു. ഇൻഷാ അല്ലാഹ് നമുക്ക് ബാക്കി ചർച്ച ചെയ്യാം, നീണ്ടു ഇൻഷാ അല്ലാഹ്. ഇനി അടുത്ത ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ, അത് തൊട്ട് നമുക്ക് അടുത്ത ദിവസം ചർച്ച ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും സൂറത്തുൽ ബക്കറയുടെ അവസാനത്തെ അമർ റസൂൽ എന്ന് നമ്മൾ പറയുന്ന അവ ഖവാത്തീമുൽ ബക്കറ നമുക്ക് പാരായണം ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതൊന്നും കാണാൻ അറിയാവുന്നതല്ലേ അല്ലേ? എല്ലാവർക്കും അറിയാവുന്നല്ലേ? ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. അള്ളാഹു നമ്മുടെ മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, നമ്മുടെ പള്ളിയുടെ ചുറ്റുഭാഗത്തും അടക്കപ്പെട്ടേക്കും നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവർക്കും അള്ളാഹു തആല പുറത്തു കൊടുക്കുമാറാകട്ടെ. അവരുടെ ഖബറുകളെ അള്ളാഹു തആല വിശാലമാക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.